Hi hello dears, welcome back to our channel. അപ്പോൾ ഗൈസ്, നമുക്ക് ഇക്ക ഒരു സാധനം കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടോ എൻ്റെ അടുത്ത് ഗേറ്റ് തുറക്കാനായിട്ട് മിസ് കോൾ അടിക്കാൻ അങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് കൊണ്ടുവരുന്ന പണി എന്താണെന്ന് നോക്കാം ഗൈസ്. കാര്യം എനിക്ക് ഒട്ടുമിക്ക സമയങ്ങളിൽ ഇക്ക കൊണ്ടുതരുന്നത് നല്ല മുട്ടൻ പണിയായിരിക്കും കേട്ടോ. അപ്പൊ ഇന്ന് പുള്ളിക്കാരന് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്താ ഐറ്റം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ എന്നാ ഇപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം വരുമെന്ന് പറഞ്ഞാൽ നമുക്ക് പോയി നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താണ് ഇന്ന് കുക്ക് ചെയ്യാനുള്ളതെന്ന് കൂടി നോക്കാം. ഓക്കെ.
ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ഇക്കതാ ഗേറ്റ് തുറക്കാനായിട്ട് പറഞ്ഞു. ഞാൻ വന്ന് ഗേറ്റ് തുറന്നു കേട്ടോ. ഗേറ്റ് തുറന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ കവറിൽ എന്താണെന്നാണ് ഞാൻ പെട്ടെന്ന് നോക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് തരുന്ന ടാസ്ക് ഇത്തിരി ടഫാണെന്ന് കേട്ടോ. മീനും കിഴങ്ങുമാണ് എനിക്ക് ഞാൻ കണ്ടത്. പക്ഷേ മരച്ചീനി അല്ലായിരുന്നു, മധുരക്കിഴങ്ങായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ ദാ ചാള മീനായിരുന്നു ഗൈസ്. അത് ഞാനൊന്നും പറയത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാട് ഉമ്മ ജീവിച്ചിരിപ്പില്ല. അപ്പം നമ്മളടുത്തല്ലേ വന്ന് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് വേവിച്ച് തരാൻ പറയത്തുള്ളൂ. അവ ഒന്നെങ്കിൽ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുടെ അടുത്തല്ലേ നമ്മൾ പറയാറ്. അപ്പോൾ എൻ്റെ ഇക്കാക്ക് എന്ത് ആഹാരവും ഞാൻ വെച്ച് കൊടുക്കാൻ, എനിക്കിനി എത്ര ടയേർഡായിട്ടുള്ള ജോലി കഴിഞ്ഞ് വന്നതാണെങ്കിലും ഞാൻ വേവിച്ച് കൊടുക്കും. എനിക്ക് അത്രയ്ക്ക് കാര്യമാണ് കേട്ടോ. കാര്യം കഴിക്കുകയും ചെയ്യും. നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കഴിക്കുകയും ചെയ്യും. അങ്ങനെ ചാളയൊക്കെ ദാ കൊണ്ടുവന്ന് ഞാൻ തട്ടി വെള്ളത്തിലോട്ടിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം നെവുക്ക ഒഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതാ മധുരക്കിഴങ്ങ് ഇതുപോലെ അരിയുകയാണ് കേട്ടോ. ഇങ്ങനെയല്ലേ നമ്മൾ അവിക്കുന്നത്. അപ്പോൾ അത് ദാ ഒരു സൈഡിൽ കൂടി ഞാൻ അരിയുന്നുണ്ട്. മോളാണ് കേട്ടോ ക്യാമറ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ ദാ അത് അരിഞ്ഞ് പറക്കി എടുക്കുന്നുണ്ട്. അപ്പം ഒരു സൈഡിൽ കൂടി അത് നടക്കുമല്ലോ. അതും ദാ കഴുകി വൃത്തിയാക്കി. അപ്പോഴത്തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ട് അതങ്ങോട്ട് വെച്ച് കേട്ടോ. അത് തിളച്ച് വേവുന്ന സമയത്ത് നമുക്ക് ഈ ചാള പോയി വൃത്തിയാക്കാം. അങ്ങനെ ദാ നമ്മുടെ ചാള ഒരു മുക്കാൽ മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം നല്ല കണക്ക് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നാളത്തേക്ക് എനിക്ക് പുളിമുളകത്തിനും കൂടി വേണം. അപ്പം ഇത് വെച്ചാൽ മതിയല്ലോ. പിന്നെ മീൻ പൊരിക്കാനും വേണമായിരുന്നു ഗൈസ്. അങ്ങനെ ദാ മീൻ പൊരിക്കാനുള്ളത് വരയുകയാണ്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ വരഞ്ഞിടുകയാണ് കേട്ടോ. അപ്പം നാളത്തേക്ക് കൂടി പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേണ്ടിയിട്ടുള്ള പൊടികളെല്ലാം ഞാൻ രണ്ടിലും കൂടി അത് അവിക്കാനാണ് കേട്ടോ മറ്റേ ചട്ടിയിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ശകലം കുരുമുളക് പൊടിയും രണ്ടിലും ഇട്ടു കേട്ടോ. ഇട്ടിട്ട് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ പൊരിക്കാനുള്ളത് നല്ല കണക്ക് പുരട്ടി അങ്ങ് വെക്കുകയാണ് ഗൈസ് കേട്ടോ. അങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് വേണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടി പാനിലോട്ട് വെക്കണം. ഞാനൊരു പത്തിരുപത് മിനിറ്റ് വെച്ച് കേട്ടോ. പിന്നെ എന്തോന്നാണ് മീൻ പുരട്ടിയിട്ട് എന്നിട്ട് കരിയേപ്പില ഇട്ടു. കരിയേപ്പില ഇട്ടതിന് ശേഷം എന്താ അതിൻ്റെ അകത്ത് ഓരോ ചാള പറക്കി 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 ഇടുകയാണ് ഗൈസ്. അപ്പം നമുക്ക് ഇപ്പോഴത്തേക്ക് രാത്രിത്തേക്കാണ് നമുക്ക് അവിക്കാൻ വേണ്ടിയിട്ട്, അപ്പോഴ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഇതൊക്കെ അങ്ങോട്ട് സെറ്റാക്കി പൊരിക്കാനും വെച്ചു. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ടുള്ള അവിക്കാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞുള്ളി, സവാള, ചാള ഇക്കാക്ക് അത് ഉടയരുതെന്ന് എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ കരി കരിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും അടിച്ചെടുത്ത പേസ്റ്റിൻ്റെ വെള്ളവും കൂടി ഒഴിച്ച് ഇച്ചിരി ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളിത് അവിക്കാൻ വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ നമ്മുടെ മധുരക്കിഴങ്ങ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് വെന്ത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പുട്ട്, നമുക്കൊക്കെ പുട്ടൊക്കെ കഴിക്കത്തില്ലേ അതുപോലെ പിച്ചി എടുക്കുന്ന കണക്ക് നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചാളയും എന്താ അവിടെ പൊരിക്കുന്നുണ്ട്. തകൃതിയായിട്ട് നടക്കുകയാണെങ്കിൽ കാക്ക് പുറത്തോട്ടുകൂടി പോകണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇക്കടെ ജോലി സംബന്ധമായിട്ട് പുറത്തോട്ടുകൂടി പോകണം. അപ്പം ഞാനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ, ഒരു ആറ് ആറേ കാലിനാണ് ഞാൻ അടുക്കളയിൽ കയറുന്നത്. അങ്ങനെ നമ്മുടേതാ മരിച്ചീനിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ മുളകും ഉടച്ചെടുത്തു. ഏഴേ മുക്കാലാകുമ്പോൾ ഇക്ക വരുമ്പോൾ എനിക്ക് ഫുഡ് കൊടുക്കണം. അപ്പം എന്താ നമ്മുടെ പുളിയും മുളകും അല്ലേ, നമ്മുടെ ഉള്ളിയും ഉണ്ടപ്പച്ചവളമാണ് കേട്ടോ. അതൊക്കെ ഇട്ട് വെളിച്ചെണ്ണയൊക്കെ തോന്നി ഒഴിച്ച ആ സംഭവം പുളിമുളകൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ നല്ല അടിപൊളി ആവിച്ച ചാള ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാടെ അഭിപ്രായം കൂടി കേൾക്കണം. ഉടയരുതെന്ന് പറഞ്ഞേ കൊണ്ടാണ് ഞാൻ കൂടുതൽ കരണ്ടിയിട്ട് ഇതാക്കാത്തത്. അപ്പം എന്താ ഒരു മീനായിട്ട് തന്നെ കിടപ്പുണ്ട്. അങ്ങനെ ഞാൻ കഴിക്കാനായിട്ട് കൊണ്ടുവച്ചു കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് കഴിക്കുകയാണ് ഗൈസ്. അപ്പം എന്താ നമ്മുടെ അടിപൊളി ചാള ചൂടോടുകൂടി കഴിക്കണമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുകയും വേണമല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ കിഴങ്ങ് അങ്ങോട്ടെടുത്ത് കുറച്ച് പുളിമുളക് അങ്ങോട്ട് വെച്ച് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ചാള അവിച്ചതും ചാള പൊരിച്ചതും ഒക്കെ കൂടി കഴിച്ചു കേട്ടോ. പണ്ടൊക്കെ ഉള്ളവർ ഇങ്ങനെയൊക്കെയല്ലേ കഴിച്ചത്, അവർക്കൊക്കെ ആരോഗ്യം ഉണ്ടായിരുന്നു, ആയുസ്സും ഉണ്ടായിരുന്നല്ലേ. അപ്പം ഇക്കാടെ ചട്ടിയാണ് കേട്ടോ, അത് മൊത്തത്തിൽ വടിച്ച് സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇക്ക കഴിച്ചതിന് തെളിവാണ് ആ കാണുന്ന ചട്ടി. അങ്ങനെ ഇക്കാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ഞാൻ ഇക്കാടുത്ത് ചോദിക്കുകയാണ് കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്.
ഇക്ക എങ്ങനെ ഉണ്ട് ഇക്ക? അടിപൊളിയല്ലേ? കഷ്ടപ്പെട്ട് വേവിച്ചില്ലേ, അപ്പൊ അടിപൊളിയായിരിക്കും. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? എന്തിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ചാള പൊരിച്ചതാ അവിച്ചതാ? ഓ, thank you.